ഒരു ഫോൺ എടുത്താൽ മതി.
കാന്താരിന്റെ കയ്യത്തെത്തി, കാന്താരിന്റെ കയ്യിൽ.
ഇസ ടാറ്റാ.
ടാറ്റ കൊടുത്താ താത്താക്ക്, ടാറ്റ കൊടുത്താ,
കൊടുക്കും.
ടാറ്റ കൊടുത്താ. ഏ ഞങ്ങളെ ചേച്ചി അപ്പച്ചിന്റെ അഭിപ്രായം പറ.
ഹലോ, അപ്പൊ ദാ നമ്മളിവിടെ എത്തിട്ടോ, കച്ചവട സ്ഥലത്തെത്തി. നല്ല മയക്കുള്ള ചാൻസ് ഉണ്ടല്ലേ, നല്ല മഴയാണ്. ഇതാ ഇസമോളിതാ ഇസാ ഇസാ ആ. മഴ അങ്ങനെ ചാൻസ് ഉണ്ട്, പെയ്യാതിരിക്കട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. നുള്ളിക്കൊണ്ട, നുള്ളിക്കൊണ്ട, നുള്ളിക്കൊണ്ട. ഇനി പച്ചിക്ക കൊടുത്ത, പച്ചിക്ക കൊടുത്ത.
ആ
ഞാൻ ഒരു ഇങ്ങോട്ട് കൊടുത്ത, ഇവിടെ കൊടുത്ത, പച്ചി ഇവിടെ കൊടുത്താ.
ഒന്നും കൂടെ വേണ്ട ഇവിടെ.
അല്ല, നിങ്ങളാ ഇതിർത്തിയിലക്കാ, നിങ്ങളതിർത്തിയില്ല.
അപ്പൊ മഴ വരുമെന്ന് വിചാരിച്ചപ്പോ നമ്മളിതാ ഇവിടെ ഇതിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ദാർപ്പായുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഉം.
മെച്ചിന്റെ കാറ് ആറ്, മെച്ചിന്റെ കാറ് ആറ്.
ഇസമോളെ ബൈക്ക് എത്ര പോയി?
ഇസമോളെ ബൈക്ക് രണ്ട്, ഏഴ്.
ആ, എന്റെ കാറ്.
മെച്ചിന്റെ കാറ് ഏഴ്, മെച്ചിന്റെ കാറ് ഏഴ്,
ഇസമോളെ ബൈക്ക് പോയിട്ടില്ല ഇസ? ശേ, ഇസമോളെ ബൈക്ക് കുറവാണല്ലോ. അമ്മച്ചിന്റെ കാറ് പോയി പോയി കേട്ടോ.
മെച്ചിന്റെ കാറ് ഏഴ്, മെച്ചിന്റെ കാറ് ഏഴ്.
അത് അമ്മച്ചിന്റെ കാർ ഇനിയും വരുന്നുണ്ട്.
ഇതാ മെച്ചിന്റെ കാറ് എട്ട്, മെച്ചിന്റെ കാറ് എട്ട്, മെച്ചിന്റെ കാറ് എട്ട് ആയി ആയി. മെച്ചിന്റെ കാറ് ഒമ്പത്, ഏ മെച്ചിന്റെ കാറ്, ആ മെച്ചിന്റെ കാറ് പത്ത്, മെച്ചിന്റെ കാറ് പത്ത്. ആ ഇസമോള് തോറ്റത്, ഇസമോള് തോറ്റിക്കണ്, ഇസമോള് തോറ്റിക്കണ്, തോറ്റിക്കണ്, തോറ്റിക്കണ്. ഇതാ അമ്മച്ചിന്റെ കാറ് പതിനൊന്ന്. ആ മെച്ചിന്റെ കാറ് പതിനൊന്ന്.
ദാ അപ്പച്ചിന്റെ ലോറി ആയിരുന്നു.
മെച്ചിന്റെ ലോറി കാറ് പന്ത്രണ്ട്. അതാ ഇസമോളെ ബൈക്ക്. ഇസമോളത് മൂന്ന്, നാല്, ഇസമോളത് നാലായി, ഇസമോളത് നാലായി.
ഇസമോള് നാല് ബൈക്ക് കിട്ടാ. ഇസമോളെ
ഇസമോള് നാല് ബൈക്ക്. വാഴ വെച്ചു. ആ വേലി കെട്ടി, വേലി കെട്ടി. ഇതാ മെച്ചിന്റെ കാറ്, മെച്ചിന്റെ കാറ് പതിനാല്. ആ പതിനാല്. ആ ഇസമോളെ കൂട്ടിയതാ. ആ മെച്ചിന്റെ കാറ് പതിനഞ്ച്, പതിനാറ്. ആ ഇസമോളത്, ഇസമോളത് ആറ്, ഇസമോളത് ആറ്. മെച്ചിന്റെ പതിനേഴ്, മെച്ചിന്റെ പതിനേഴ്, മെച്ചിന്റെ പതിനേഴ്, മെച്ചിന്റെത് പതിനെട്ട്.
ഇസമോളത് എത്രയായി ഇസ?
ഇതാ എന്താ പന്ത് എത്രയായി?
പത്തൊമ്പത് മെച്ചിന്റെ പത്തൊമ്പത്.
എത്രയായി?
ഓൾതാ എട്ട് ഒമ്പത്. മെച്ചിന്റെ ഇരുപത്.
അമ്പതായിട്ടുള്ളൂ. ഓള് എണ്ണണമൊന്നുമില്ല, അവൾക്ക് എണ്ണാൻ വയ്യ.
മെച്ചിന്റെ ഇരുപത്.
ഇസാ
മെച്ചിന്റെ ഇരുപത്. മെച്ചിന്റെ ഇരുപത്. മെച്ചിൻ്റെത്.
ഇതൊക്കെ മയത്ത് മഴ കൊള്ളണോ? അതിനാണ് കൈ ഇറങ്ങുന്നത്. ഇസാ ഇസ മഴ ഉണ്ടോ? ഇസ മഴ ഉണ്ടോ?
മഴ ഉണ്ടായിരുന്ന പറ്റി കാണിച്ചു.
മഴ ഉണ്ടോ?
മഴ ഉണ്ടായിരുന്ന മഴ ഉണ്ട് കാണിച്ചു കൊടുക്ക കയ്യെ.
എവിടെ? ഒരു കണ്ടെയ്നർ നിർത്തിക്കണേ, നമ്മൾ ബിരിയാണി വാങ്ങാനാണെന്ന് വിചാരിക്കണേ. നോക്കാം. ഇസമോളെ, ഇസമോളെ, ഈ നിലത്തേക്ക് ഇറങ്ങാനാ?
എന്തൊരു വരലാണ് എന്തുടാ ഓ ഉഞ്ചുമ്മ.
ഇസമോളെ, ഇസമോളെ. ആ
പിടിച്ച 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 ആ പിടിച്ച പിടിച്ച. ബിരിയാണി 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 ബിരിയാണി.
ബിരിയാണി ഉണ്ട് കേട്ടോ. ഹലോ, അപ്പോൾ രണ്ട് മണിയായിട്ടോ. നല്ല മഴയാണ്, നല്ലല്ല. പിന്നെ നമ്മൾ ബിരിയാണി ഇനി രണ്ട് ബിരിയാണിയേ ബാക്കിയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഷാല്ലാ വീട്ടിൽ പോവാം. ഇസമോള് നല്ല ഉറക്കില്ല, നല്ല കൊടാണല്ലോ.
ഇതിന്റെ കൊട തലയും പറഞ്ഞതാ.
ഉം. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥയായി. ഉള്ള വെള്ളക്കുപ്പിയൊക്കെ കഴിഞ്ഞ് നോക്കി പോയിക്കോ. നല്ല മഴ. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ ബിരിയാണി എല്ലാം കാലിയായിട്ടോ. ഞങ്ങൾ പോവാണ്. ഫുഡൊക്കെ കഴിച്ച്, ഞാനും ഫുഡ് കഴിച്ച് പോവാണ്. അസുമോളെ ഉറക്കത്തില. അപ്പോൾ ഓക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ബൈ. അടുത്ത ദിവസം കാണാം കേട്ടോ ഇൻഷാ അല്ലാ.
ക്ലാസ് ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കേ.
ഏ
അൻപതാ ഫൈറ്ററോ? അല്ല, ഫൈറ്റർ
ഓ.
പല ക്ലാസ്സിലും ഉണ്ടല്ലോ ഫൈറ്റർ. ഓൻ ചോദിച്ചിരുന്ന അന്ന് ഞാൻ വൈറ്റ് അല്ലേ ഇട്ടാ. അപ്പൊ അജ്മല് ചോദിച്ചിരുന്നു, അതോ വൈറ്റ്.